നമസ്കാരം. ഇന്ന് പരാമർശിക്കാൻ പോകുന്നത് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാകുന്നു. ഈ സംഖ്യകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഈ നൽകിയിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ നമ്പറായി ഒന്നും രണ്ടാമത്തെ നമ്പറായി രണ്ടും ആണ്. ഈ രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ നിങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാവുന്നതാണ്. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ നമ്പറായ ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും കാര്യതടസ്സം നേരിടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. മറ്റുള്ളവരുടെ അസൂയയാൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ ചില കാര്യങ്ങൾ നീണ്ടുപോവുകയോ അല്ലെങ്കിൽ നഷ്ടമാവുകയോ ചെയ്യുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരികയും തുടർന്ന് പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് ഓർക്കേണ്ടതാണ്. കുടുംബ പ്രശ്നങ്ങൾക്ക് പോലും അത് കാരണമായി തീരാം എന്നുള്ള കാര്യം ഓർക്കുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ചില കാര്യങ്ങൾക്ക് ധനം കൈകളിൽ വേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ സമയം പ്രത്യേകിച്ചും ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ചില അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ടവർക്ക് പോലും ചില സമയങ്ങളിൽ അത്തരം ദുഃഖങ്ങൾ മനസ്സിലാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചില പ്രയാസങ്ങൾ പുറമേ കാണിക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഈശ്വരനിൽ വിശ്വാസമർപ്പിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അവസാനം വരെയും ഈശ്വര വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്ന വ്യക്തികളാണ് എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ ശുഭാപ്തി വിശ്വാസം പല കാര്യങ്ങളിലും പ്രകടമാക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. പലപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കാവുന്നതുമാണ്. ഒരു കാര്യം ഒരിക്കലും പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് തീർച്ചപ്പെടുത്തുവാൻ പാടുള്ളതല്ല. വിശ്വാസം എപ്പോഴും കൂടെയുണ്ടാകുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. തിരിച്ചടികൾ പലപ്പോഴായി നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എങ്കിൽ കൂടിയും, അല്ലെങ്കിൽ ഇനി നേരിടാൻ പോകുന്നു എങ്കിൽ കൂടിയും, പുതിയ കാര്യങ്ങൾ, അതായത് ഒന്നേ ഒന്നിൽ നിന്നും കാര്യങ്ങൾ പിന്നീട് തുടങ്ങുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ തന്നെ താൽക്കാലികമായ വിഷമങ്ങൾ, സങ്കടങ്ങൾ മനസ്സിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. കഠിനമായ പ്രയത്നം നിങ്ങളെ വിജയത്തിലെത്തിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. സ്വപ്നം കാണുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴായി നടക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾ വിഷ സ്വപ്നം കാണുകയും തുടർന്ന് അതിനെ തുടർന്ന് നിങ്ങൾ വിഷമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഇത്തരം വിഷമങ്ങളെല്ലാം മനസ്സിൽ നിന്നും അകറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അടുക്കും ചിട്ടയും ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ അല്ലെങ്കിൽ പ്രകടമാകുന്നതുമാണ്. എപ്പോഴും പോസിറ്റീവ് ഊർജം മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും തുടർന്ന് അതിൽ പരാജയപ്പെട്ടു പോകുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അത്തരം കാര്യങ്ങളിലും മാറ്റങ്ങൾ വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ശ്രമിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കും എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. പലരും നിങ്ങളെ പലപ്പോഴായി വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, മോശമായ രീതിയിൽ തന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എന്നാൽ അന്ന് കുറ്റപ്പെടുത്തിയവർ തന്നെ നിങ്ങളെ പ്രശംസിക്കാവുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അവർ അംഗീകരിക്കുന്നതായ സാഹചര്യം പോലും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. പല ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്ന ടെൻഷൻ പോലും നിങ്ങളെ വളരെയധികം തളർച്ചയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരം ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ അത് ഉടനെ തന്നെ ആവണമെന്നില്ല. അല്പം സമയം കൂടി നിങ്ങൾ നൽകുക, നന്നായി പ്രവർത്തിക്കുക, ചിന്തിക്കുക, കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്നതാണ്. പലപ്പോഴായി പല അവസരങ്ങളിലായി പല കാര്യങ്ങളും നഷ്ടപ്പെടുകയും ആ കാര്യങ്ങളെല്ലാം തിരിച്ചു പിടിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ നഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ തിരികെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതായ യാത്രകൾക്കോ അതല്ല എങ്കിൽ മറ്റ് യാത്രകൾക്കോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അത്തരം യാത്രകളിലും ശരിയായ രീതിയിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാണ്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ സമയം ഗൃഹദോഷം, രോഗദുരിതങ്ങൾ എന്നിവ നിങ്ങളെ കൂടുതൽ അലട്ടുന്നു എങ്കിൽ കൂടിയും അവയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്.
ഈശ്വരാനുഗ്രഹത്താൽ അവയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിത്യവും നിങ്ങൾ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ ആരാധിക്കുക. കൂടാതെ പരമേശ്വരനെ ഭജിക്കുവാനും മറക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ ജീവിതത്തിൽ അനുകൂലമാക്കി തരുന്നതാണ്. പെട്ടെന്ന് തന്നെ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ കൂടുതൽ അനുകൂലമായി ബാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ രണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ചില തിരിച്ചടികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ള ഒരു സമയം കൂടിയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ചില അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലുള്ള സമയം കൂടിയാകുന്നു. പ്രധാനമായും ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട് എങ്കിൽ കൂടിയും ശത്രുദോഷവുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. തുടക്കത്തിൽ ചില തടസ്സങ്ങൾ നേരിടുമെങ്കിൽ കൂടിയും പിന്നീട് അത്തരം തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നേരായ രീതിയിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ചില കാര്യങ്ങളിൽ ധൈര്യം ചോർന്നു പോകും എങ്കിൽ കൂടിയും നിങ്ങൾ ഏതൊരു കാര്യം നേരിടുമ്പോഴും ധൈര്യപൂർവ്വം മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ആത്മാർത്ഥമായി ഏതൊരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ കൂടിയും ആ കാര്യം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ചില വ്യക്തികളോ ചില കാര്യങ്ങളോ നിങ്ങളെ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു എന്ന് വരാം. എങ്കിൽ കൂടിയും അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ നിത്യവും ഈശ്വരനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിലൂടെ ചില സന്തോഷകരമായ നിമിഷങ്ങൾ, നേട്ടങ്ങൾ, അത്ഭുതകരമായ അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളാണ് നിങ്ങൾ എങ്കിൽ കൂടിയും ആ മനസ്സ് മറ്റുള്ളവർ കാണണമെന്നില്ല. പലപ്പോഴും പലരും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ചിന്തകൾ പലപ്പോഴും നിങ്ങളെ ആപൽക്കരമായ രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ശരിയായ ചിന്തകൾ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യം തന്നെയാണ്. ശരിയായ രീതിയിൽ രണ്ടു വട്ടം ആലോചിച്ചതിനു ശേഷം മാത്രമേ ഏതൊരു കാര്യമാണെങ്കിൽ കൂടിയും മുന്നോട്ട് പോകാവൂ എന്നുള്ളത് ഓർക്കേണ്ടതാകുന്നു.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആപത്തുകൾ ഉണ്ട് എങ്കിൽ പോലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവർ പലപ്പോഴായി നിങ്ങളെ അവഗണിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അതിൽ പകുതിയും സത്യം തന്നെയാകുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാൻ കഴിയണമെന്നില്ല. എങ്കിൽ കൂടിയും ക്രമേണ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഇഷ്ടദേവതയുടെ അനുഗ്രഹം കൂടി ഉള്ളതിനാൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. അപവാദങ്ങൾ അല്ലെങ്കിൽ മാനഹാനി നേടി നേരിടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അത്തരം സാഹചര്യങ്ങൾ വന്നു ചേരുകയാണെങ്കിൽ ഒരിക്കലും പകച്ചു പോകുവാൻ പാടുള്ളതല്ല. കാര്യങ്ങളെല്ലാം നല്ല രീതിയിലെടുത്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. നിങ്ങൾ പലപ്പോഴായി സഹായിച്ച വ്യക്തികൾ തിരിച്ച് നിങ്ങളെ സഹായിക്കാൻ ഇല്ലാത്തതായ അവസ്ഥ, അല്ലെങ്കിൽ ആവശ്യത്തിന് പണം അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ അവസ്ഥ വന്നു ചേരാവുന്നതാണ്. ഈ സമയം നിങ്ങൾ സഹായം പലരോടായി അഭ്യർത്ഥിക്കും എങ്കിൽ കൂടിയും പ്രതീക്ഷിക്കുന്നതായ കരങ്ങളിൽ നിന്നും ഇത്തരം സഹായം ലഭിക്കണമെന്നില്ല. എന്നാൽ ആവശ്യമുള്ള ധനം അപ്രതീക്ഷിതമായ ചില വ്യക്തികളിൽ നിന്നും അവിചാരിതമായി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്നതായ സാമ്പത്തിക പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുവാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു സാഹചര്യം രൂപപ്പെടണമെന്നില്ല. എന്നാൽ വഴിയെ ക്രമേണ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല വ്യക്തികളും മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടിയും ചില കാരണത്താൽ അകന്നു നിൽക്കുന്നതായ സാഹചര്യമുണ്ട്. അതിൽ മാറ്റം വന്നു ചേരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇത്തരമൊരു കാരണത്താൽ മനസ്സ് വളരെയധികം വിഷമിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. ചില ശ്രമങ്ങൾ നടത്തുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്നും വരാം. ഇത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ചില ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും സമാധാനപൂർണമായ ജീവിതം നയിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കൂടാതെ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. പല കാര്യങ്ങളും കൃത്യസമയത്ത് നടക്കുന്നില്ല എന്നുള്ളതും നിങ്ങൾ നേരിടുന്ന വലിയ ഒരു വേദന തന്നെയാണ്. പല കാര്യങ്ങളിലും പല തടസ്സങ്ങളുമുണ്ട്. എങ്കിൽ കൂടിയും അതിലും കാര്യം അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്.